ഇന്ന് നമുക്ക് Mayavanam എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, കോളേജിൽ നടന്ന ചെറിയ പ്രശ്നത്തെ തുടർന്ന് 5 ദിവസം മാറി നിൽക്കേണ്ടി വരുന്ന മെഡിക്കൽ സ്റ്റുഡൻസ് അവരൊരു റിസോർട്ടിലേക്കാണ് പോയത്. അവിടെ കാടിനുള്ളിൽ ട്രക്കിങ്ങിന് പോയ അവരെ കാത്തിരുന്നത് ജീവൻ നഷ്ടമാകും വിധമുള്ള പ്രശ്നങ്ങളായിരുന്നു. അതെന്തെന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു അനാട്ടമി ക്ലാസ് ആണ് കാണിക്കുന്നത്. അവിടെ എത്തുകയാണ് സീനിയർ മെഡിക്കൽ സ്റ്റുഡൻസ് ആയ ശങ്കർ, ലക്ഷ്മി, മാളു, ടൈറ്റസ് എന്നിവർ. വിദ്യാർത്ഥികളെ പരിചയപ്പെട്ട ശേഷം പുറത്തേക്ക് വരുന്ന അവർ നോട്ടീസ് ബോർഡിൽ 7 മണിക്ക് മുൻപേ ഹോസ്റ്റലിൽ കയറണമെന്ന ഓർഡർ കണ്ടു. എന്നാൽ അതങ്ങോട്ട് ദഹിക്കാത്ത ശങ്കറും ഗ്യാങ്ങും ചേർന്ന് രാത്രി ഹോസ്റ്റലിൽ കയറാതെ പ്രശ്നമുണ്ടാക്കി. ഒടുവിൽ കോളേജ് പ്രിൻസിപ്പാൾ അടങ്ങുന്ന സംഘം സമയം 9:30ആക്കി. പിള്ളേർക്ക് സന്തോഷവുമായി. അങ്ങനെയിരിക്കെ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് സ്റ്റുഡൻസ് എല്ലാവരും ചേർന്ന് ബസ് സ്റ്റാൻഡിൽ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തു. അതിനിടയിൽ അവിടെയുള്ള കുറച്ച് ഗുണ്ടകൾ പ്രശ്നമുണ്ടാക്കി. പെൺകുട്ടികളോട് മോശമായി പെരുമാറിയ ഒരുത്തനെ ലക്ഷ്മി അങ്ങ് തല്ലി. അതേ തുടർന്ന് വലിയ ഫൈറ്റ് നടക്കുകയും അവന്മാരെ ശങ്കറും ഗ്യാങ്ങും ഓടിച്ചു വിടുകയും ചെയ്തു. പ്രോഗ്രാം കഴിഞ്ഞ് പോകാനിറങ്ങുന്ന അവരെ തല്ലാനായി ആ ഗുണ്ടാ ഗ്യാങ് വീണ്ടും എത്തുകയാണ്. അപ്പോൾ അവിടെ എത്തിയ പോലീസ് പ്രശ്നം പരിഹരിച്ച് അവരെയെല്ലാം പറഞ്ഞു വിടുകയും ചെയ്തു. അവരെയൊക്കെ തല്ലുന്ന വീഡിയോ അങ്ങനെ വൈറലാകുന്നു. അന്നേ ദിവസം രാത്രി പോലീസിന്റെ വേഷത്തിൽ ഹോസ്റ്റലിൽ കയറിയ ഗുണ്ടകൾ ശങ്കറിനെ കിട്ടാതെ മറ്റു കുട്ടികളെ തല്ലിയിട്ട് പോവുകയാണ്. എന്നാൽ അവരെ എല്ലാവരെയും ചേർന്ന് അടിച്ചോടിക്കുകയാണ് കുട്ടികളെല്ലാം. ഈ പ്രശ്നമറിഞ്ഞ പ്രിൻസിപ്പാൾ ശങ്കറും കൂട്ടരും ഒന്ന് മാറി നിൽക്കണം, പോലീസ് ആ ഗുണ്ടകളെ കണ്ടെത്തും വരെ എന്ന് പ്രിൻസിപ്പാൾ പറയുകയാണ്. എന്നിട്ട് പ്രിൻസിപ്പാളിന്റെ പരിചയത്തിലുള്ള ഒരു റിസോർട്ടിലേക്ക് 5 ദിവസം താമസിക്കുവാനായി അവരെ പറഞ്ഞയക്കും. 4 പേരും സന്തോഷത്തോടെ യാത്രയായി ഒരു ടൂറാകാമെന്നവർ കരുതി. ഇതിൽ ലക്ഷ്മിയും ശങ്കറും പ്രണയത്തിലാണ്. പോകുന്ന വഴിയിൽ കരിമ്പിൻ ജ്യൂസ് കുടിക്കാനായി ഇറങ്ങി. എന്നാൽ ലക്ഷ്മിയോട് വഴിയിലിരുന്ന ഒരുത്തൻ മോശമായി സംസാരിക്കും. ലക്ഷ്മിക്ക് അത് ഇഷ്ടപ്പെടാതെ അവനിട്ടൊന്ന് കൊടുക്കും. എന്നാൽ അത് കണ്ട് അവനോടൊപ്പം ഉണ്ടായിരുന്ന മായൻ എന്നയാൾ പ്രശ്നത്തിലിടപെട്ടു. ഒടുവിൽ കഷ്ടപ്പെട്ടാണ് ശങ്കർ ആ പ്രശ്നം സോൾവ് ആക്കിയതും. എന്നിട്ടവൻ ലക്ഷ്മിയെ ഒരുപാട് വഴക്ക് പറയും. വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, നീ ഉണ്ടാക്കിയ പ്രശ്നം കാരണമാ ഇന്ന് മാറി നിൽക്കേണ്ടി വരുന്നത് എന്നൊക്കെ ശങ്കർ പറയും. ലക്ഷ്മിക്കത് വല്ലാതെ വിഷമമായി. അവളാണെങ്കിൽ എന്താണവൻ പറഞ്ഞതെന്നൊന്നും തുറന്നു പറയാതെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ലക്ഷ്മിക്ക് നല്ല വിഷമമുണ്ട്. വീണ്ടും അവർ മുന്നോട്ട് യാത്രയായി. അപ്പോൾ മായനും അവന്റെ കൂട്ടുകാരനും അവരെ ഫോളോ ചെയ്യും. അത് കാണുന്ന ലക്ഷ്മിയാണെങ്കിലോ വണ്ടി നിർത്താനായി പറയും. എന്നിട്ട് ഞാൻ ഉണ്ടാക്കിയ പ്രശ്നമല്ലേ, ഞാനിത് സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞ് മായനോട് സംസാരിക്കുവാനായി പോകും. എന്നിട്ട് മായനോട് പറയും, ചേട്ടന്റെ പെങ്ങളോട് ഒരുത്തൻ റൂമുണ്ട് വരുമോ എന്ന് ചോദിച്ചാൽ എന്താ ചെയ്യുക, അതേ ഞാനും ചെയ്തുള്ളൂ എന്ന് പറയുമ്പോൾ ദേഷ്യം വന്ന മായൻ ഇതാണോ കാരണമെന്ന് പറഞ്ഞ് അവനിട്ടൊന്ന് കൊടുത്തു.
കാര്യമറിയാതെ പ്രശ്നമുണ്ടാക്കിയതിൽ ലക്ഷ്മിയോടും മറ്റുള്ളവരോടും മായൻ സോറി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അവർ റിസോർട്ടിലേക്കും എത്തി. ലക്ഷ്മിക്കാണെങ്കിലോ പിണക്കമായിരുന്നു. ശങ്കർ ആ പിണക്കം സോൾവ് ചെയ്യാനായി നോക്കി. കാര്യം കേട്ട ശങ്കറിന് ലക്ഷ്മിയെ വഴക്കു പറഞ്ഞതിൽ ഒരുപാട് വിഷമമായി. ശങ്കർ അവളോട് സോറിയും പറഞ്ഞു. അന്ന് രാത്രി അവർ DJക്ക് പങ്കെടുക്കുവാനായി പോയി. DJ നടക്കുന്നതിനിടയിൽ ശങ്കറും ലക്ഷ്മി റൂമിലേക്ക് പോകും. അതേസമയം DJ നടക്കുന്നിടത്തേക്ക് മായനും കൂട്ടുകാരനും എത്തുകയാണ്. അവിടെയുള്ള പിള്ളേർക്കൊക്കെ ഡ്രഗ്സ് കൊടുക്കുന്നതാണ് അവരുടെ ജോലി. അത് ടൈറ്റസും മാളവും വാങ്ങി നേരെ ശങ്കറിനടുത്തേക്ക് വരും. ശങ്കറും ലക്ഷ്മിയും റൊമാൻസ് ചെയ്യുകയായിരുന്നു. അവിടെ എത്തിയ ടൈറ്റസ് ആണെങ്കിലോ ഒരു കിടിലൻ സാധനം കിട്ടിയിട്ടുണ്ട്, ഇത് ബിയറിൽ ഒഴിച്ച് കുടിക്കാമെന്ന് പറഞ്ഞ് അടുത്ത ദിവസം അവർ ട്രക്കിങ്ങിന് പോകും. ബിയറിൽ കലർത്തി സാധനവും ടൈറ്റസ് എടുത്തിരുന്നു. പക്ഷേ വഴിയിൽ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ ആ പോലീസ് ലക്ഷ്മിയുടെ അമ്മയുടെ ക്ലാസ്മേറ്റ് ആയതിനാൽ അവരെ വെറുതെ വിട്ടു. അങ്ങനെ അവർ കാട് കയറി. പുഴക്കരയിലിരുന്ന് ബിയർ അടിച്ചിട്ട് മായൻ പറഞ്ഞ കിക്കൊന്നും അവർക്ക് കിട്ടിയില്ല. എന്നിട്ട് ടൈറ്റസ് പറയും, ഇതെന്ത് സാധനം, ആ മായൻ പറഞ്ഞ കിക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മാള് പറയും, ആ മായൻ നിന്നെ പറ്റിച്ചതാടാ എന്നൊക്കെ പറയും. എന്നിട്ടവർ പുഴയിലേക്ക് ഇറങ്ങി കളിക്കവേ എന്തോ കടന്നലിന്റെ ശബ്ദം കേട്ട് കൂടിളകി വരികയാണെന്ന് പേടിച്ച് അവർ കാടിനുള്ളിലേക്ക് ഓടി. അവിടെ വെച്ച് പുഴയിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരാളെ കാണും. അയാളുടെ പേരാണ് തമ്പയ്യ. തമ്പയ്യയെ അവർ പരിചയപ്പെട്ടു. ലക്ഷ്മിക്ക് വല്ലാതെ ദാഹിച്ചതിനാൽ തമ്പയ്യയുടെ കുടിലിലേക്ക് പോവുകയാണ്. എന്നാൽ അവിടെയാണെങ്കിലോ നായയെ പോലെ കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടു. അവരെ കണ്ടതും അയാൾ കുരച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. തമ്പയ്യ അവനെ കൂട്ടിലും കയറ്റി. അത് കാണുന്ന അവർക്ക് എന്തൊക്കെയോ വശപ്പിശക് തോന്നുകയാണ്. കുടിലിനുള്ളിൽ കയറി അവർക്ക് എന്തോ നെഗറ്റീവ് എനർജിയും ഫീൽ ചെയ്യുവാനായും തുടങ്ങി. അന്ന് വൈകിട്ട് തന്റെ മരിച്ചുപോയ ഭാര്യയ്ക്കുള്ള പൂജ നടക്കുകയാണ്. ഇന്ന് അമാവാസിയാണ്. വൈകിട്ട് വന്നാൽ കള്ളും കപ്പയും തരാമെന്ന് തമ്പയ്യ പറയും. അങ്ങനെ അവർ വൈകിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകും. പോകും വഴി ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ട് ചെന്ന് നോക്കുമ്പോൾ സംസാരിക്കാൻ കഴിയാത്തൊരു പെൺകുട്ടിയെ ആരോ കെട്ടിയിട്ടിരിക്കുകയാണ്. അവളെ രക്ഷപ്പെടുത്തിയപ്പോൾ അവൾ അവരെയും കൂട്ടി ഒരു കുഴിക്കടുത്തേക്ക് ചെന്നു. അവിടെ അവളുടെ ചേച്ചിയെ ആരോ കെട്ടിയിട്ടിരിക്കുകയാണ്. ചേച്ചി അവർ രക്ഷപ്പെടുത്തി. ഇതാ കുട്ടായിയുടെ പണിയാണ്, അവൻ എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് നടക്കുകയാണെന്ന് ചേച്ചി പറയും. അപ്പോൾ അവിടേക്ക് അമ്പുകൾ പാഞ്ഞു വരികയാണ്. കുട്ടായി അവിടെ എത്തി സഹോദരിയായ പെൺകുട്ടിയെ അമ്പെയ്ത് കൊന്നു. ചേച്ചിയെ കൊണ്ടുപോകാനായി നോക്കുമ്പോൾ ശങ്കറും ടൈറ്റസും ചേർന്ന് അവനെ തല്ലി. ഒടുവിൽ ചേച്ചി അയാളെ കെട്ടിത്തൂക്കി കൊല്ലുകയാണ്. തന്റെ സഹോദരിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന സമയം മായൻ അവിടേക്ക് വരും. മായനാണെങ്കിലോ ഒരുപാട് കരയുകയാണ്. മായൻ പേടിച്ച് വിരണ്ടാണ് ഓടി വരുന്നതും. മായന്റെ രണ്ട് സഹോദരിമാരാണത്. മരിച്ചു കിടക്കുന്ന പെങ്ങളെ കണ്ട് മായൻ കരഞ്ഞു. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, ഞാൻ ആ കുട്ടായിയെ കൊന്നു ചേട്ടാ എന്ന്. മായനാണെങ്കിലോ ശങ്കറിനോടൊക്കെ തന്റെ സഹോദരിയെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഒരു ബാഗ് ശങ്കറിനെ ഏൽപ്പിക്കും. ഇത് നിറയെ പണമാ, കൊണ്ടുപൊയ്ക്കോ എന്ന് പറയുമ്പോൾ തന്നെ വെടിയേറ്റ് മായൻ മരിച്ചു. അവിടേക്ക് കറുപ്പയ്യ എന്നൊരാളും മായന്റെ കൂട്ടാളിയും വരികയാണ്.
ആ ബാഗിനായി വന്നതാണ്. ബാഗിനു വേണ്ടി മായന്റെ സഹോദരിയും കൊന്നു. ശങ്കറിനെയും കൂട്ടുകാരെയും കൊല്ലാനായി ഒരുങ്ങുമ്പോൾ ഞങ്ങൾ ഇതിലില്ല, ഞങ്ങളെ വെറുതെ വിടണമെന്ന് ശങ്കർ പറയുമ്പോൾ കറുപ്പയ്യ സമ്മതിക്കും. എന്നാൽ ആ മായന്റെ കൂട്ടാളിയാണെങ്കിലോ, ദേ ഈ പെണ്ണ എന്നെ അന്ന് തല്ലിയത്, അവളെ എനിക്ക് വേണമെന്ന് പറയുമ്പോൾ കറുപ്പയ്യ പറയും, എങ്കിൽ നിങ്ങൾ രണ്ടുപേരും പൊയ്ക്കോ, ഈ രണ്ട് പെൺകുട്ടികൾ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയും. അത് കേട്ടതും ശങ്കറിനും ടൈറ്റസിനും ദേഷ്യം വന്നു. അവരവരുമായി അടിയാവുകയാണ്. ഒടുവിൽ മാളുവിനെയും ലക്ഷ്മിയെയും രക്ഷിക്കാൻ വേണ്ടി ശങ്കറിന് കറുപ്പയ്യയെ കൊല്ലേണ്ടി വന്നു. അത് കണ്ട് പേടിച്ച മായന്റെ കൂട്ടാളി ആ ബാഗുമെടുത്ത് അവിടെ നിന്നും ഓടുകയാണ്. മാളുവിനെയും ലക്ഷ്മിയെയും കാണാനില്ല. ടൈറ്റസും ശങ്കറും അവിടെയെല്ലാം അന്വേഷിച്ചു ചെല്ലുമ്പോൾ മായന്റെ കൂട്ടാളിയെ ആന ചവിട്ടി കൊന്നിട്ടിരിക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. അങ്ങനെ അവർ എവിടെയായിരിക്കും മാളുവും ലക്ഷ്മിയെന്ന് കരുതി കാട് മുഴുവൻ അന്വേഷിക്കും. എന്നാൽ അവരെ കാണില്ല. തമ്പയ്യയുടെ കുടിലിൽ പോയി കാണുമോ എന്ന് കരുതി തമ്പയ്യയുടെ കുടിലിലേക്ക് പോകും. എന്നാൽ കുടിലിനുള്ളിൽ അവർ കണ്ട കാഴ്ച മറ്റൊന്നായിരുന്നു. ലക്ഷ്മിയാണെങ്കിൽ മുറിവുകളോടെ കിടക്കുന്നു. മാളുവിനെ ആരോ കൊന്നിരുന്നു. അവരാണെങ്കിൽ കതക് തല്ലി തുറക്കാൻ നോക്കവേ കതക് തുറക്കാനായും പറ്റുന്നില്ല. അപ്പോഴേക്കും ലക്ഷ്മിക്ക് ബോധം വന്നിരുന്നു. ലക്ഷ്മിയോട് എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി പതിയെ എഴുന്നേറ്റ് അവരടുത്തേക്ക് വന്നു. നമ്മുടെ മാളുവിനെ അയാൾ കൊന്നടാ എന്ന് ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറയും. അതേസമയം തന്നെ തമ്പയ്യ അവിടേക്ക് വരുന്നതും അവർ കാണുകയാണ്. അതും കറുപ്പ് വേഷമൊക്കെ ധരിച്ച് കണ്ണൊക്കെ എഴുതി ഒരു മന്ത്രവാദിയെ പോലെ തമ്പയ്യ അവിടെ എത്തുകയാണ്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നാണ് കാണിക്കുന്നത്. മാളുവും ലക്ഷ്മിയും അവിടെ നിന്ന് രക്ഷപ്പെട്ട് നേരെ ഓടി വന്നത് തമ്പയ്യെ വിളിക്കാനായിട്ടാണ് അവർ വന്നത്. എന്നാൽ തമ്പയ്യാണെങ്കിലോ അവിടെ എന്തൊക്കെയോ പൂജകളൊക്കെ ചെയ്യുകയായിരുന്നു. ആ പട്ടിയെ പോലുള്ള മനുഷ്യൻ അവരുടെ മുന്നിലേക്ക് എടുത്തു ചാടി. തമ്പയ്യ വന്ന് അവനെ മാറ്റിയിട്ട് മാളുവിനെയും ലക്ഷ്മിയെയും കുടിലിനുള്ളിലേക്ക് കൊണ്ടുപോയി. കുടിലിനുള്ളിൽ കയറിയപ്പോൾ തമ്പയ്യയുടെ സ്വഭാവം മാറി. നിങ്ങളെ രണ്ടാളെയും കൊണ്ടുവന്നത് എന്റെ തമ്പാട്ടിയാ, അവൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ പൂജകളൊക്കെ ചെയ്യുന്നത്, നിങ്ങളെ രണ്ടുപേരെയും എനിക്കിന്ന് പ്രാപിക്കണം എന്ന് പറഞ്ഞിട്ട് മാളുവിനെയോ അല്ലെങ്കിൽ ലക്ഷ്മിയെയോ ബലി കൊടുക്കുമെന്നും അയാൾ പറഞ്ഞു. അത് കേട്ട് പേടിച്ച മാളുവും ലക്ഷ്മിയും അയാളെ ഉപദ്രവിക്കുവാനായും തുടങ്ങി. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് അവർ ചിന്തിക്കും. എന്നാൽ അയാളാണെങ്കിലോ മാളുവിന്റെ തല പിടിച്ചിടിച്ചതിനാൽ മാളു അവിടെ വെച്ച് മരണപ്പെട്ടു. ലക്ഷ്മിയെ അയാൾ കുടിലിനകത്തിട്ട് ഒരുപാട് ഉപദ്രവിക്കും. ആ കഥകളെല്ലാം കേട്ട് സഹിക്കാനാകാത്ത ശങ്കറും ടൈറ്റസും ചേർന്ന് തമ്പയ്യയെ കൊല്ലുവാനായി നോക്കും. എന്നാൽ തമ്പയ്യാണെങ്കിലോ വലിയ ശക്തിയുള്ള ഒരാളായി മാറിയിരുന്നു അതേസമയം തന്നെ. എന്നാൽ അയാളാണെങ്കിലോ ശങ്കറിനെ കീഴ്പ്പെടുത്തി കുടിലിനുള്ളിലേക്ക് കൊണ്ടുവന്ന് എന്തോ സാധനം തീയിലിട്ട് അതിന്റെ പുക ശങ്കറിന്റെ മുഖത്തേക്ക് തെളിച്ചു. അവനാണെങ്കിൽ മയക്കവുമായി നിന്റെ മുന്നിൽ വെച്ച് ഞാൻ ഇവളെ ബലി നൽകുമെന്നും തമ്പയ്യ പറയുകയാണ്. എന്നാൽ അത് കണ്ട് ടൈറ്റസ് പേടിച്ചു നിൽക്കുന്ന സമയമായിരുന്നു പോലീസ് ജീപ്പ് വരുന്ന സൗണ്ട് അവൻ കേട്ടത്. ഞാൻ പോയി പോലീസിനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് കരുതി അവൻ ഉടനെ തന്നെ പോലീസിനടുത്തേക്ക് പോയി. പോലീസിനെ കൂട്ടിക്കൊണ്ടുവന്നതും തമ്പയ്യ തന്റെ തോക്കെടുത്ത് പോലീസുകാരെ രണ്ടുപേരെയും വെടിവെച്ചു.
ടൈറ്റസ് കാടിനുള്ളിലൂടെ ഓടി രക്ഷപ്പെടുവാനായി നോക്കുന്ന സമയം തമ്പയ്യ ടൈറ്റസിനെയും ഫോളോ ചെയ്തു ചെന്ന് അവനെ ക്രൂരമായി കൊലപ്പെടുത്തി. അതിനുശേഷം തിരിച്ചു വരികയായിരുന്ന തമ്പയ്യെ കാത്ത് അവിടെ ശങ്കർ ഉണ്ടായിരുന്നു. ശങ്കർ ആ മരിച്ചു കിടന്ന പോലീസുകാരിൽ നിന്നും തോക്കെടുത്ത് തമ്പയ്യെ വെടിവെച്ചു. തമ്പയ്യ അവിടെ മരിച്ചു വീഴുകയാണ് ചെയ്തത്. എന്നിട്ട് ശങ്കർ നേരെ കുടിലിനുള്ളിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ലക്ഷ്മി തൂങ്ങി നിൽക്കുന്നതാണ്. അവളും മരണപ്പെട്ടു. ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് അവൻ ഒരുപാട് കരയും. അതിനുശേഷം എന്തോ ചങ്ങലയുടെയൊക്കെ ശബ്ദം കേൾക്കുവാനായും തുടങ്ങി. എന്തെന്നറിയാനായിട്ട് ശങ്കർ പുറത്തു വന്ന് നോക്കിയപ്പോൾ കാണുന്നത് മരണപ്പെട്ടു എന്ന് കരുതിയ ആ ഒരു തമ്പയ്യുണ്ടല്ലോ, അയാൾ ഒരു കുഴപ്പവുമില്ലാതെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. പകുതി മുഖം സ്ത്രീയെ പോലെ, പകുതി മുഖം പുരുഷനെ പോലെ. എന്നിട്ട് തമ്പയ്യാണെങ്കിൽ അവിടെ എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ചെയ്യുകയാണ്. കൂടെ ആ പട്ടിയെ പോലുള്ള മനുഷ്യനുമുണ്ട്. അവിടെ കിട്ടുന്ന ശങ്കറിനെ അയാൾ ആക്രമിക്കുവാനായും ശ്രമിക്കും. ആ പട്ടിയെ പോലുള്ള മനുഷ്യനെ അവൻ കൊന്നുകളയുകയാണ് ചെയ്തത്. എന്നിട്ട് തമ്പയ്യെ അടിക്കാനായി ചെല്ലുമ്പോൾ തമ്പയ്യ അവനെ ഒരുപാട് ഉപദ്രവിക്കും. എന്നിട്ട് തമ്പയ്യ പറയും, എനിക്ക് മരണമില്ല, ഞാൻ മരണമില്ലാത്ത മനുഷ്യനാണ്, തമ്പാട്ടി എന്നോടൊപ്പമുണ്ട് എന്നൊക്കെയുള്ള കാര്യം തമ്പയ്യ പറയുന്നുണ്ട്. എന്നിട്ട് ശങ്കർ അയാളുടെ കയ്യിലിരുന്ന വാള് പിടിച്ചു വാങ്ങി അയാളെ ക്രൂരമായി വെട്ടി. മന്ത്രം ചെയ്ത വാളായിരുന്നു അത്. എന്നിട്ട് ശങ്കർ അയാളുടെ ദേഹം തീയിട്ട് കളയുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് പുഴക്കരയിൽ ബോധമില്ലാതെ കിടക്കുന്ന ശങ്കറിനെയാണ്. ശങ്കറിനടുത്തേക്ക് ഒരാൾ വന്ന് തട്ടി വിളിക്കും. അത് മറ്റാരുമല്ല, തമ്പയ്യയായിരുന്നു. തമ്പയ്യെ കണ്ടതും ശങ്കർ ഞെട്ടിയുണർന്ന് പിറകിലോട്ട് മാറുകയാണ്. അപ്പോൾ അവന്റെ കൂടെ മാളുവും ലക്ഷ്മിയും ടൈറ്റസും എല്ലാവരുമുണ്ട്. അവരെല്ലാവരും ഞെട്ടിയുണർന്ന് പരസ്പരം നോക്കുകയാണ്. അവർ മരിച്ചിരുന്നല്ലോ എന്നല്ലേ അവർ കരുതിയത്. എന്നാൽ അയാളാണെങ്കിൽ ചോദിക്കും, ഇന്നലെ നിങ്ങൾ എന്ത് സാധനം അടിച്ചിട്ടാ ഇവിടെ കിടന്നത്? എഴുന്നേറ്റ് പോകുവാനായും തമ്പയ്യ പറയുകയാണ്. അപ്പോൾ ലക്ഷ്മിയും മാളുവും ടൈറ്റസും ശങ്കറും ഒക്കെ പറയുന്നുണ്ട്, ഇയാളെയല്ലേ നമ്മൾ ഇന്നലെ കണ്ടത്, ഇയാളല്ലേ നമ്മളെ കൊന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ തമ്പയ്യ അവരെ നോക്കി ചിരിക്കുന്നത് കാണിച്ചും കൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ശങ്കറും ഗ്യാങ്ങും മായന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കഴിച്ച ആ ഒരു ഡ്രഗ്സിന്റെ എഫക്റ്റ് കൊണ്ടാണോ അവർക്ക് ഇങ്ങനെ തോന്നിയത്? അതോ യഥാർത്ഥത്തിൽ തമ്പയ്യ അങ്ങനെയൊക്കെ ചെയ്തോ? തമ്പയ്യയുടെ മന്ത്രശക്തിയാലാണോ വീണ്ടും അടുത്ത ദിവസം അവർക്ക് ജീവൻ വന്നത്? അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ അവശേഷിപ്പിച്ചും കൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.